ജ്ഞാനേശ്വരി ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം, അധ്യായം 17, ശ്രദ്ധാ ത്രയ വിഭാഗ യോഗം.
अनुद्वेगकरं वाक्यं सत्यं प्रियहितं च यत् स्वाध्यायाभ्यसनं चैव वाङ्मयं तप उच्यते।
ആരെയും ക്ഷോഭിപ്പിക്കാത്തതും സത്യമായതും പ്രിയമായിട്ടുമുള്ളതുമായ വാക്കും വേദശാസ്ത്രങ്ങളിലെ പഠനവും വാക്കുകൊണ്ട് ചെയ്യുന്ന തപസ് എന്ന് പറയപ്പെടുന്നു. സ്പർശമണി അതിനെ സ്പർശിക്കുന്ന ഇരുമ്പിനെ അതിൻ്റെ ആകൃതിക്കോ തൂക്കത്തിനോ വ്യത്യാസം വരുത്താതെ സ്വർണമാക്കി മാറ്റുന്നു. അതുപോലെ അവൻ്റെ വാക്ക് നിഷ്കളങ്കമായിരിക്കും. അത് ആർക്കും മനോവ്യഥ ഉണ്ടാക്കുകയില്ല. വൃക്ഷത്തിന് ഒഴിക്കുന്ന വെള്ളം അതിൻ്റെ ചുറ്റും മുളയ്ക്കുന്ന പുല്ലിനും ജീവദായകമാകുന്നത് പോലെ അവൻ്റെ സംസാരം ഒരു പ്രത്യേക വ്യക്തിയെ ഉദ്ദേശിച്ചുള്ളതാണെങ്കിലും ശ്രദ്ധിക്കുന്നവർക്കെല്ലാം അത് പ്രയോജനകരമായി തീരുന്നു. അമൃതനദിയിൽ നിന്ന് ഒരു കവിൾ അമൃത് കുടിച്ചാൽ ഒരുവൻ അമരനാകുന്നു. അതിൽ മുങ്ങിക്കുളിച്ചാൽ അവൻ്റെ പാപങ്ങളും പീഡകളും ഇല്ലാതാകുന്നു. കൂടാതെ അവൻ്റെ നാക്കിൽ എപ്പോഴും മധുരം തങ്ങി നിൽക്കുകയും ചെയ്യുന്നു. അതുപോലെ അവൻ്റെ വാക്കുകൾ അവിവേകത്തെ അകറ്റുകയും അനാദിത്വത്തിൻ്റെ രുചി അനുഭവിക്കുന്നതിന് ഇടയാക്കുകയും ചെയ്യുന്നു. പീയൂഷം പാനം ചെയ്യുന്നവന് ഒരിക്കലും മടുപ്പ് വരാത്തതുപോലെ അവൻ്റെ വാക്കുകൾ എത്ര കേട്ടാലും മുഷിച്ചിൽ തോന്നുകയില്ല. വാക്തപം ചെയ്യുന്നവനോട് എന്തെങ്കിലും ആവശ്യപ്പെടുകയോ കുശലം പറയുകയോ ചെയ്യുമ്പോഴല്ലാതെ അവൻ സംസാരിക്കുകയില്ല. മറ്റുള്ള സമയങ്ങളിൽ അവൻ വേദങ്ങൾ വീണ്ടും വീണ്ടും ഉരുവിടുകയോ ഈശ്വരനെ സ്തുതിച്ച് സ്തോത്രങ്ങൾ ചൊല്ലുകയോ ചെയ്യുന്നു. അവൻ്റെ വാഗ്ഭുവനത്തിൽ മൂന്ന് വേദങ്ങളെയും അവൻ പ്രതിഷ്ഠിക്കുന്നു. അവൻ്റെ വക്ത്രത്തെ അവൻ ബ്രഹ്മശാലയാക്കി മാറ്റുന്നു. അവൻ്റെ നാവിൻ തുമ്പിൽ വിഷ്ണു, ശിവൻ തുടങ്ങിയ ഏതെങ്കിലും ദേവന്മാരുടെ നാമങ്ങൾ ഉണ്ടായിരിക്കും. ഇപ്രകാരമാണ് വാക്തപസ്. ഇനിയും മാനസ തപസ്സിൻ്റെ ലക്ഷണങ്ങളെപ്പറ്റി പറയാം. ലോകനായകനായ ഭഗവാൻ കൃഷ്ണൻ അരുൾ ചെയ്തു.
मनः प्रसादः सौम्यत्वं मौनमात्मविनिग्रहः भावसंशुद्धिरित्येतत् तपो मानसमुच्यते।
മനഃശുദ്ധി, സൗമ്യഭാവം, മൗനം, ഇന്ദ്രിയ മനോബുദ്ധികളെ അടക്കിയൊതുക്കി നിർത്തൽ, വിചാരശുദ്ധി ഇവയൊക്കെയാണ് മാനസമായ തപസ്സെന്ന് പറയപ്പെടുന്നത്.
തരംഗങ്ങളില്ലാത്ത സരോവരം പോലെ, മേഘങ്ങളില്ലാത്ത ആകാശം പോലെ, സർപ്പങ്ങളില്ലാത്ത ചന്ദനോദ്യാനം പോലെ, വൈകല്യമില്ലാത്ത കുമുദനാഥനെ പോലെ, ചിന്തകളില്ലാത്ത നരേന്ദ്രനെ പോലെ, മന്ദരപർവ്വതമില്ലാത്ത ക്ഷീരസാഗരം പോലെ മാനസ തപസ്വിയുടെ മനസ്സ് വികൽപ്പ തരംഗങ്ങളെ നിശ്ശേഷം ഉന്മൂലനം ചെയ്തിട്ട് സ്വസ്വരൂപത്തിൽ അചഞ്ചലമായി ഉറച്ചു നിൽക്കുന്നു. ചിത്തവൃത്തികളെ ഒഴിവാക്കിയ മനസ്സ് ഗുരുത്വമില്ലാത്ത ആഹാര സാധനം പോലെയോ മേഘശൂന്യമായ ആകാശം പോലെയോ ആകുന്നു. വിറങ്ങലിച്ച ഒരു അവയവം ശീതം കൊണ്ട് വിറയ്ക്കാത്തതുപോലെ ശാന്തമായ മനസ്സ് നിശ്ചലമായി നിൽക്കുന്നു. അവൻ്റെ മനസ്സ് അതോടെ പരിപൂർണ ശശിബിംബം കണക്കെ മനോഹരവും നിർമ്മലവുമായി തീരുന്നു. മനസ്സിൻ്റെ അസ്വസ്ഥതയും ഉദ്വേഗവും അവസാനിക്കുന്നു. ഇച്ഛയിൽ നിന്നും ഭയത്തിൽ നിന്നും അത് നിർമുക്തമാകുന്നു. ഇപ്രകാരം യോഗ്യമായി തീർന്ന മനസ്സ് ആത്മജ്ഞാനാനുഭവത്തിന് അർഹമായി തീരുന്നു. വേദങ്ങളെപ്പറ്റി ഉത്ബോധനം നടത്തിക്കൊണ്ടിരിക്കുന്ന വക്ത്രം അതിൻ്റെ സംസാര ശക്തി ഉപയോഗിക്കാൻ വിസമ്മതിച്ച് മൗനം പാലിക്കുന്നു. ആത്മസാക്ഷാത്കാരം ലഭിച്ച മനസ്സിന് അതിൻ്റെ കാതലായ സ്വഭാവം ഇല്ലാതാകുന്നു. വെള്ളത്തിൽ വീഴുന്ന ഉപ്പ് വെള്ളവുമായി കലർന്ന് ഒന്നാകുന്നത് പോലെ മനസ്സ് ആത്മാവുമായി താദാത്മ്യം പ്രാപിക്കുന്നു. ഇപ്രകാരമുള്ള മനസ്സിൽ വിഷയകൽപ്പനകൾ എങ്ങനെയാണ് രൂപം കൊള്ളുന്നത്? എങ്ങനെയാണ് അത് ഇന്ദ്രിയങ്ങളാകുന്ന പാതയിൽ കൂടി കുതിച്ച് ഇന്ദ്രിയ വിഷയങ്ങളാകുന്ന നഗരത്തിൽ എത്തുന്നത്? ഈ സ്ഥിതിയിൽ പാണീതലം രോഗവിമുക്തമായിരിക്കുന്നത് പോലെ അവൻ്റെ മനസ്സ് എല്ലാ വാസനകളിൽ നിന്നും മോചിതമായി പരിശുദ്ധമായിരിക്കും. ഈ അവസ്ഥയിൽ എത്തിച്ചേർന്ന മനസ്സിനെ ഭാവശുദ്ധിയുള്ള മനസ്സ് എന്ന് പറയുന്നു. ഇതാണ് മാനസിക തപസ്. അല്ലയോ അർജുന, ശാരീരികവും വാചികവും മാനസികവുമായ തപസ്സിനെക്കുറിച്ച് പൊതുവെ ഞാൻ വിശദീകരിച്ചു. ഇനിയും ത്രിഗുണങ്ങളുമായിട്ടുള്ള സംബന്ധം കൊണ്ട് ഈ ത്രിവിധ സാമാന്യ തപസ് വിശേഷ തപസ്സാകുന്നതെങ്ങനെയാണെന്ന് ഞാൻ വിവരിക്കാം. സർവശ്രദ്ധയോടും കൂടി ഇത് ശ്രവിക്കുക.
श्रद्धया परया तप्तं तपस्तत्त्रिविधं नरैः अफलाकाङ्क्षिभिर्युक्तैः सात्विकं परिचक्षते।
ഫലേച്ഛയില്ലാത്തതും യോഗികളുമായ മനുഷ്യരാൽ ഏറ്റവും ശ്രദ്ധയോടുകൂടി ചെയ്യപ്പെടുന്ന ആ മൂന്ന് വിധ തപസ്സും സാത്വികമാണെന്ന് പറയുന്നു. പ്രബുദ്ധനായ അർജുന, നിനക്ക് വിവരിച്ചു തന്ന ത്രിവിധ തപസ്സുകൾ ഫലത്തിലുള്ള ഇച്ഛയെയെല്ലാം ഉപേക്ഷിച്ചിട്ട് സമ്പൂർണ്ണ ശ്രദ്ധയോടുകൂടി അനുഷ്ഠിക്കണം. അത് ധാർമ്മികമായും പരിശുദ്ധമായും ആസ്തിക്യ ബുദ്ധിയോടെ ആചരണത്തിൽ അടിയുറച്ച ശ്രദ്ധയോടെ ചെയ്യുമ്പോൾ ജ്ഞാനികൾ അതിനെ സാത്വിക തപസ്സെന്ന് വിളിക്കുന്നു.
सत्कारमानपूजार्थं तपोदम्भेन चैव यत् क्रियते तदिह प्रोक्तं राजसं चलमध्रुवम्।
യാതൊരു തപസ് മറ്റുള്ളവരിൽ നിന്ന് സൽക്കാരവും മാനവും പൂജയും ലഭിക്കാനായി ദമ്പുകാട്ടി ചെയ്യപ്പെടുന്നുവോ, ചഞ്ചലവും ക്ഷണികവുമായ ആ തപസ് രാജസ തപസ്സാകുന്നു. സമൂഹ ജീവിതത്തിൽ ഉന്നത പദവി ലഭിക്കുന്നതിനു വേണ്ടിയും ചിലർ തപസ് ചെയ്യാറുണ്ട്. അത് ദ്വൈതഭാവത്തെ നിലനിർത്തുന്നു. ത്രിഭുവനങ്ങളും അവരെ മാത്രം ബഹുമാനിക്കണമെന്നുള്ള ഉദ്ദേശത്തോടെയാണ് അത് ചെയ്യുന്നത്. സദസ്സുകളുടെ മുൻനിരയിലും സദ്യയ്ക്ക് ആദ്യവും സ്ഥാനം ലഭിക്കണമെന്നും എല്ലാവരും അവരുടെ അടുക്കൽ തീർത്ഥാടകരെ പോലെ വന്ന് അവരെ ആരാധിക്കണമെന്നുമാണ് അവരുടെ ആഗ്രഹം. ഔന്നത്യത്തോട് അനുബന്ധിച്ചുള്ള എല്ലാ ഐഹിക സുഖങ്ങളും അനുഭവിക്കാൻ അവർ വെമ്പൽ കൊള്ളുന്നു. ഒരു അഭിസാരിക ആളുകളെ ആകർഷിക്കാൻ വേണ്ടി ആടയാഭരണങ്ങൾ അണിയുന്നത് പോലെ അവർ കായികവും വാചികവുമായ തപസ്സിൻ്റെ കപടവേഷം ധരിച്ചുകൊണ്ട് അവരുടെ പ്രാമാണ്യം വളർത്താൻ ശ്രമിക്കുന്നു. ധനവും മാനവും ഇച്ഛിച്ചുകൊണ്ട് ചെയ്യുന്ന തപസ് രാജസ തപസ്സാകുന്നു. അകിടിന് രോഗം ബാധിച്ച ഒരു പശു പ്രസവിച്ചാലും പാല് നൽകുകയില്ല. പാടത്ത് നിൽക്കുന്ന നെൽച്ചെടികൾ നാൽക്കാലികൾ മേയാൻ ഇടയായാൽ അവകൾ മൂപ്പെത്തുകയോ വിളവ് നൽകുകയോ ചെയ്യില്ല. അതേ വിധത്തിൽ ആർഭാടത്തോടെ പ്രസിദ്ധിക്ക് വേണ്ടി ചെയ്യുന്ന തപസ് വ്യർത്ഥമാകുമെന്ന് തോന്നുമ്പോൾ അവർ അത് മധ്യത്തിൽ വെച്ച് ഉപേക്ഷിക്കുന്നു. അകാലത്തിൽ ആകാശത്ത് പ്രത്യക്ഷപ്പെടുന്ന മേഘങ്ങൾ ഇടിമിന്നൽ കൊണ്ട് ബ്രഹ്മാണ്ടത്തെ പ്രകമ്പനം കൊള്ളിച്ചാലും അത് എത്ര നേരത്തേക്കാണ് നിലനിൽക്കുക? അതുപോലെ രാജസ തപസ് ഫലശൂന്യമാണ്. അത് സ്ഥിരമായി അനുഷ്ഠിക്കാൻ സാധ്യവുമല്ല. താമസ തപസ് ഇഹലോകത്തിൽ കീർത്തി നൽകുന്നില്ലെന്ന് മാത്രമല്ല, അതുമൂലം പരലോകപ്രാപ്തി ലഭിക്കുകയുമില്ല.
मूढग्राहेणात्मनो यत् पीडया क्रियते तपः परस्योत्सादनार्थं वा तत्तामसमुदाहृतम्।
മൂഢധാരണ വെച്ചുകൊണ്ട് തൻ്റെ ദേഹത്തെ പീഡിപ്പിച്ചിട്ടോ അന്യൻ്റെ നാശത്തിന് വേണ്ടിയോ ചെയ്യുന്ന തപസ് താമസമാകുന്നു. അല്ലയോ ധനുർധര, ചില മൂഢത കാരണം അവരുടെ ശരീരത്തെ ശത്രുവായി കരുതുന്നു. അവർ പഞ്ചാഗ്നി മധ്യത്തിൽ നിന്ന് തപസ് ചെയ്ത് ശരീരത്തെ തപിപ്പിക്കുന്നു. അവർ സാമ്പ്രാണി തുടങ്ങിയ സുഗന്ധദ്രവ്യങ്ങൾ തലയിൽ വെച്ച് കത്തിക്കുന്നു. പുറത്ത് ഇരുമ്പ് കൊണ്ടുള്ള കൊളുത്ത് കുത്തി ഇറക്കുന്നു. നാലു ഭാഗത്തും തീക്കുണ്ടമുണ്ടാക്കി അതിൻ്റെ മധ്യഭാഗത്ത് ഇരിക്കുന്നു. അവർ പ്രാണായാമം ചെയ്യുന്നു. നിഷ്ഫലമായി ഉപവാസമനുഷ്ഠിക്കുന്നു. തലകീഴായി തൂങ്ങിക്കിടന്ന് പുക അകത്തേക്ക് കടത്തിവിടുന്നു. മഞ്ഞുപോലെ തണുത്ത വെള്ളത്തിൽ കഴുത്തറ്റം മുങ്ങി നിൽക്കുന്നു. പാറമേലോ നദിക്കരയിലോ ഇരുന്ന് ശരീരത്തിലെ മാംസഭാഗങ്ങൾ അറുത്തെടുക്കുന്നു. അവർ ഇപ്രകാരം സ്വന്തം ശരീരത്തെ പീഡിപ്പിച്ച് മറ്റുള്ളവരുടെ നാശത്തിനായി തപസ് ചെയ്യുന്നു. ഒരു വലിയ പാറക്കഷ്ണം അത്യുന്നതിൽ നിന്ന് താഴത്തേക്ക് പതിക്കുമ്പോൾ അതിൻ്റെ വഴിയിൽ പലതിലും തട്ടി മുട്ടി ഛിന്നഭിന്നമാവുകയും അതിനിടയിൽ കൂട്ടിമുട്ടുന്നതിനെയെല്ലാം നശിപ്പിക്കുകയും ചെയ്യുന്നു. അതുപോലെ ഈ താമസ തപസ്വികൾ അവരുടെ സ്വന്തം ദേഹത്തെ ദണ്ഡിപ്പിച്ച് സന്തോഷവാന്മാരായി ജീവിക്കുന്ന മറ്റുള്ളവരുടെ നാശത്തിനായി തപസ് അനുഷ്ഠിക്കുന്നു. ഈ തപസ് താമസ തപസ്സാണ്. ഇപ്രകാരം മൂന്ന് ഗുണങ്ങളോടും ബന്ധപ്പെട്ട മൂന്ന് തരത്തിലുള്ള തപസ്സുണ്ടെന്ന് ഞാൻ വിശദീകരിച്ചു. ഇനിയും ദാനത്തിൻ്റെ മൂന്ന് തരത്തിലുള്ള സ്വഭാവത്തെപ്പറ്റി പറയാം. ദാനം നൽകുന്നതും ത്രിഗുണങ്ങൾക്കനുസൃതമായി മൂന്ന് വിധത്തിലാണ്. സത്വഗുണത്തോട് ബന്ധപ്പെട്ട ദാനത്തെപ്പറ്റി ആദ്യം പറയാം.
दातव्यमिति यद्दानं दीयतेऽनुपकारिणे देशे काले च पात्रे च तद्दानं सात्विकं स्मृतम्।
കൊടുക്കേണ്ടതാണ് എന്നുള്ള നിശ്ചയത്തോടുകൂടി പ്രത്യുപകാരം ചെയ്യാൻ കഴിവില്ലാത്തവന് തക്ക ദേശത്തിലും തക്ക കാലത്തിലും തക്ക പാത്രത്തിലും കൊടുക്കുന്ന ദാനം സാത്വികമാണ്. സത്വശ്രദ്ധയോടുകൂടിയവൻ സ്വപ്രയത്നം കൊണ്ട് സന്മാർഗത്തിൽ കൂടി സമ്പാദിച്ച ധനം ആദരവോടെ ദാനം ചെയ്യുന്നു. നല്ല വിത്തുണ്ടെങ്കിലും അത് വിതയ്ക്കുന്നതിന് പറ്റിയ ഫലഭൂയിഷ്ഠമായ ഭൂമി ഇല്ലാത്തതുപോലെയാണ് ദാനത്തിൻ്റെയും അവസ്ഥ. അമൂല്യമായ ഒരു രത്നം കിട്ടിയാലും അത് പതിക്കുന്നതിനുള്ള സ്വർണം ലഭിച്ചില്ലെന്ന് വരാം. ഇത് രണ്ടും ഒരേ സമയത്ത് ലഭിച്ചാൽ തന്നെയും ഈ ആഭരണം ധരിക്കുന്നതിന് പറ്റിയ മനോഹരമായ ഒരു മേനി കണ്ടു കിട്ടിയില്ലെന്നും വരാം. ഭാഗ്യമുണ്ടെങ്കിൽ മാത്രമേ ഉത്സവ ദിവസവും സുഹൃത്തുക്കളുടെ സന്ദർശനവും സമ്പത്തും ഒന്നു ചേർന്ന് വരികയുള്ളൂ. അതുപോലെ സത്വശ്രദ്ധയോടെ ദാനം ചെയ്യാൻ ആഗ്രഹിക്കുമ്പോൾ യോഗ്യമായ സ്ഥലവും കാലവും ആ ദാതാവും സമ്പത്തുമെല്ലാം സ്വാഭാവികമായി ഒരുമിച്ച് കൂടുന്നു. യഥോചിതമായ ദാനം ചെയ്യുന്നതിന് ഒരുവൻ കുരുക്ഷേത്രമോ കാശിയോ പോലുള്ള പുണ്യസ്ഥലത്ത് എത്തണം. അങ്ങനെയുള്ള പവിത്രമായ സ്ഥലത്തെത്തി സൂര്യഗ്രഹണമോ ചന്ദ്രഗ്രഹണമോ അതുപോലെയുള്ള മറ്റ് ഏതെങ്കിലും ഒരു ശുഭമുഹൂർത്തമോ തിരഞ്ഞെടുക്കണം. അനന്തരം ദാനം നൽകുന്നതിന് വേണ്ടി പരിശുദ്ധിയുടെ മൂർത്തീകരണമായ ഒരുവനെ തിരഞ്ഞെടുക്കണം. അയാൾ സദ്ഗുണങ്ങളുടെ വിളഭൂമിയായിരിക്കണം, വേദങ്ങളുടെ വാസസ്ഥാനമായിരിക്കണം, ബ്രാഹ്മണശ്രേഷ്ഠനായിരിക്കണം. പ്രസ്തുത ആൾക്ക് ദാനം ചെയ്യുന്ന ധനത്തിൻ്റെ മേലുള്ള തൻ്റെ സർവ അവകാശവും ദാതാവ് ഒഴിഞ്ഞു കൊടുക്കണം. അത് വിശ്വസ്തയായ ഭാര്യ തൻ്റെ തനുവുൾപ്പെടെ സർവസ്വവും സ്വഭർത്താവിന് സമർപ്പിക്കുന്നത് പോലെയാണ്. ന്യായസ്ഥനായ ഒരുവൻ തന്നെ ഏൽപ്പിച്ച ധനം നിക്ഷേപകന് മടക്കിക്കൊടുത്ത് അതിൻ്റെ ബാധ്യതയിൽ നിന്ന് മുക്തനാവുന്നത് പോലെയാണ്. രാജസേവകൻ രാജാവിന് താമ്പൂലം നൽകിയിട്ട് മനസമാധാനത്തോടെ വിശ്രമിക്കുന്നത് പോലെയാണ്. നിസ്വാർത്ഥ മനോഭാവത്തോടെ യാതൊരു പ്രതിഫലേച്ഛയുമില്ലാതെയാണ് ഭൂമി, ദ്രവ്യം തുടങ്ങിയവയെല്ലാം ദാനം ചെയ്യേണ്ടത്. തന്നെയുമല്ല, നൽകുന്ന ദാനം മറ്റൊരു രൂപത്തിലും തിരിച്ചു നൽകാൻ കഴിയില്ലാത്ത ഒരു ആളിനെയാണ് ആ ദാതാവായി തിരഞ്ഞെടുക്കേണ്ടത്. ആകാശത്തെ നോക്കി ആക്രോശിച്ചാൽ അനുനാദം ഉണ്ടാവുകയില്ല. മുഖക്കണ്ണാടിയുടെ പിൻഭാഗത്ത് നോക്കിയാൽ പ്രതിച്ഛായ കാണുകയില്ല. വെള്ളത്തിലേക്ക് എറിയുന്ന പന്ത് മേലോട്ടുയർന്ന് എറിഞ്ഞവൻ്റെ കയ്യിലെത്തുകയില്ല. ക്ഷേത്രക്കാളയ്ക്ക് തീറ്റി കൊടുത്താൽ അത് നന്ദി പറയുകയില്ല. ഒരു കൃതഘ്നനെ സഹായിച്ചാൽ പ്രതിഫലമൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. ഇപ്രകാരം താൻ നൽകുന്ന ദാനം ഒരു തരത്തിലും രൂപത്തിലും തന്നിൽ തിരിച്ചെത്തുകയില്ലെന്നുള്ള ഉറപ്പ് ദാതാവിന് ഉണ്ടായിരിക്കണം എന്ന് മാത്രമല്ല, ദാതാവെന്നും ആദാതാവെന്നും ഉള്ള വ്യത്യസ്ത ഭാവമോ താൻ ദാനം കൊടുത്തുവെന്ന അഭിമാനമോ ഒരു കാലത്തും ദാതാവിൻ്റെ മനസ്സിലുണ്ടാവാൻ പാടില്ല താനും. അല്ലയോ ധനുർധര, ഇപ്രകാരമുള്ള ദാനം സാത്വിക ദാനമാണ്. ഇത് ദാനങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമാണ്. ചുരുക്കി പറഞ്ഞാൽ പുണ്യഭൂമി, യോഗ്യകാലം, യോഗ്യപാത്രം, പവിത്രവും നിർമ്മലവുമായ ദ്രവ്യം, ദാതാവിൻ്റെ നിസ്വാർത്ഥ മനോഭാവം തുടങ്ങി അനുയോജ്യമായ എല്ലാ സാഹചര്യങ്ങളും തികഞ്ഞ പരിതസ്ഥിതിയിൽ ചെയ്യുന്ന ദാനം ശാസ്ത്രപ്രകാരം കുറ്റമറ്റതും അന്യൂനവുമാണ്. അതാകുന്നു ശ്രേഷ്ഠ സാത്വിക ദാനം.
यत्तु प्रत्युपकारार्थं फलमुद्दिश्य वा पुनः दीयते च परिक्लिष्टं तद्दानं राजसंस्मृतम्।
പ്രത്യുപകാരം ലഭിക്കുമെന്ന് ആശിച്ചോ സ്വർഗാദി ഫലത്തെ ഉദ്ദേശിച്ചോ മനക്ലേശത്തോടുകൂടിയോ യാതൊന്നും കൊടുക്കപ്പെടുന്നുവോ ആ ദാനം രാജസമെന്ന് പറയപ്പെടുന്നു. ഒരുവൻ പാലിനു വേണ്ടി പശുവിന് തീറ്റ കൊടുക്കുന്നു. ധാന്യം ശേഖരിക്കാനുള്ള പത്തായം പണിഞ്ഞു വെച്ചിട്ട് വിത്ത് വിതയ്ക്കുന്നു. സംഭാവന കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ബന്ധുക്കളെ അടിയന്തരത്തിന് ക്ഷണിക്കുന്നു. പലിശ മുൻകൂർ വാങ്ങിയിട്ട് പണം കടം കൊടുക്കുന്നു. ചികിത്സിക്കുന്നതിന് മുമ്പ് തന്നെ രോഗിയുടെ പക്കൽ നിന്ന് പ്രതിഫലം വാങ്ങുന്നു. ഇപ്രകാരം ദാതാവിന് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകുമെന്നുള്ള ഉദ്ദേശത്തോടെ നൽകുന്ന ദാനം രാജസമാണ്. അയാൾ തിരിച്ചൊന്നും നൽകാൻ കഴിയാത്ത ഒരു പരിവ്രാജക ബ്രാഹ്മണനെ വഴിയിൽ കണ്ടുമുട്ടിയാൽ അദ്ദേഹത്തിന് ഒരു ചെറിയ തുക ദാനം നൽകിയിട്ട് തൻ്റെയും തൻ്റെ ബന്ധുക്കളുടെയും പാപപരിഹാരത്തിനു വേണ്ടി അദ്ദേഹത്തെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുന്നു. ഈ ദാനം ഒരു നേരത്തെ ആഹാരത്തിന് പോലും മതിയാകാത്ത വണ്ണം തുച്ഛമാണെങ്കിലും അതുകൊണ്ട് സ്വർഗസുഖങ്ങൾ നേടിയെടുക്കാമെന്ന് അയാൾ വിശ്വസിക്കുന്നു. എന്നാൽ ഈ തുച്ഛമായ സംഖ്യയുമായി ആ ദാതാവ് പോയി കഴിയുമ്പോൾ തനിക്ക് ഭീമമായ നഷ്ടം സംഭവിച്ചുവെന്നും തൻ്റെ സ്വത്ത് മുഴുവൻ കൊള്ളയടിക്കപ്പെട്ടുവെന്നും ചിന്തിച്ച് ദാതാവ് ദുഃഖിക്കുന്നു. അല്ലയോ അർജുന, ഇതിൽ കൂടുതൽ എന്ത് പറയാനാണ്? ഇപ്രകാരം മനസ്സിനെ വികാരകലുഷമാക്കുന്ന ദാനം രാജസ ദാനമാണ്.